ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരുവും മഹാത്മാഗാന്ധിയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ഇന്ന് നൂറ് വയസ്സ്. എറണാകുളം ശ്രീനാരായണ സേവാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സമാഗമ ശതാബ്ദി സമ്മേളനം എറണാകുളം സഹോദര സൗധത്തിൽ നടന്നു. എം കെ സാനു മാസ്റ്റർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഭാരതത്തിന്റെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ശിവഗിരിയിലെത്തി ശ്രീനാരായണ ഗുരുദേവനെ സന്ദർശിച്ചതിന്റെ ശതാബ്ദി നിറവിലാണ് കേരളം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പന്ത്രണ്ടാം തീയതിയാണ് ആ ദിവ്യ സമാഗമം നടന്നത്. തിരുവിതാംകൂർ സന്ദർശിക്കാനിടയായതും വർക്കലയിൽ ഗുരുദേവന്റെ പുണ്യാശ്രമത്തിൽ താമസിക്കാൻ കഴിഞ്ഞതും തന്റെ ജീവിതത്തിലെ പരമഭാഗ്യമായി കണക്കാക്കുന്നു എന്നാണ് മഹാത്മജി പറഞ്ഞത്. അനുപമ കൃപാനിധിയായ ശ്രീനാരായണ ഗുരുദേവനും അഹിംസാമൂർത്തിയായ മഹാത്മാഗാന്ധിയും തമ്മിലുള്ള ചരിത്രപ്രസിദ്ധമായ ആ ഒത്തുചേരൽ ഭാരതത്തിൽ ഗുണകരമായ പല പരിവർത്തനങ്ങൾക്കും വഴിതെളിച്ചു. എറണാകുളം സഹോദര സൗധത്തിൽ നടന്ന സമാഗമ സമ്മേളനത്തിൽ ശ്രീനാരായണ സേവാസംഘം സെക്രട്ടറി പി പി രാജൻ സ്വാഗതവും അധ്യക്ഷനായി അഡ്വക്കേറ്റ് എൻ ഡി പ്രേമചന്ദ്രൻ. ശതാബ്ദി സമാഗമ സമ്മേളനത്തിൽ അധ്യക്ഷ പ്രസംഗം അഡ്വക്കേറ്റ് എൻ ബി പ്രേമചന്ദ്രൻ, മുഖ്യപ്രഭാഷണം പ്രൊഫസർ കെ പി ശങ്കരൻ, ഉദ്ഘാടനം professor M K Sanu, Ex M L A T A Ahammed Kabeer, Shrimati Nimyalal, P P Rajan, N Sugathan എന്നിവർ സംസാരിച്ചു.
പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത ഭയമില്ലായ്മയാണ്. ഒന്നിനെയും അദ്ദേഹം ഭയപ്പെട്ടിരുന്നില്ല. ശ്രീനാരായണ ഗുരുവിൻ്റെ അടിസ്ഥാനപരമായ സ്വഭാവവും ഭയമില്ലായ്കയാണ്. ഭയം രണ്ടിൽ നിന്നുണ്ടാകുന്നതാണ്. അദ്വൈതവാദിക്ക് ഭയമില്ല. അദ്ദേഹം അദ്വൈതവാദം ജീവിച്ച വ്യക്തിയാണ്. അത് കണ്ടെത്തിയതിന് ശേഷമേ വന്നുള്ളൂ. അതിനായിരുന്നു അവധൂതവൃത്തി. അവധൂതവൃത്തി പിച്ച തെണ്ടാൻ പോവുകയാണ്. പിച്ച തെണ്ടാൻ പോകുന്നത് ചെറിയ കളിയല്ല. നിങ്ങൾക്ക് ഭിക്ഷ കിട്ടും, പക്ഷേ തരുന്നവർ പോലും നിങ്ങളെ ശപിച്ചുകൊണ്ടാണ് ഈ തരുന്നത്. നിങ്ങളെ പലരും ശകാരിച്ചോടിക്കും. ചിലർ പട്ടിയുടെ തുടരഴിച്ച് വിടും, ഗേറ്റിനകത്ത് കയറിയാൽ കഴിക്കും. ഇതെല്ലാം കണ്ടും കേട്ടും കേട്ടും കേട്ടുമാണ് പോകുമ്പോൾ മനുഷ്യ സ്വഭാവത്തിൻ്റെ നാനാഭാവങ്ങൾ അറിഞ്ഞ് അവൻ്റെ പുച്ഛം, അവൻ്റെ വെറുപ്പ്, അവൻ്റെ അവജ്ഞ, ഇതെല്ലാം കണ്ട് കണ്ട് അത് മനസ്സിലുണ്ടാക്കുന്നൊരു വലിപ്പമുണ്ട്. ചിലതേ ഉണ്ടാക്കുള്ളൂ. പൊതുവിൽ ഭിക്ഷക്കാരുടെ മനഃശാസ്ത്രം സമൂഹ വിരുദ്ധതയാണ്. ഇത് കണ്ട് അതെല്ലാം സഹിച്ച് മനസ്സിലാക്കിയതൊന്നാണ് ഹിന്ദു ആയാലും നായരായാലും ഈഴവനായാലും പുലയനായാലും മുസ്ലിമായാലും അവർ എല്ലാം മനുഷ്യരാണ്. എസൻഷ്യലായിട്ട് അവർ മനുഷ്യർ തന്നെയാണ്. അത് കണ്ടെത്തിയ ഒരു മഹാമനസ്സ് ശ്രീബുദ്ധനാഥനാണ്. ബുദ്ധനെക്കുറിച്ച് ഹെർമൻ ഹെസയുടെ സിദ്ധാർത്ഥയിൽ ലോകപ്രസിദ്ധമായ നോവലാണ്. അദ്ദേഹം പറയുന്നത് വിരൽത്തുമ്പോളം ആത്മീയത തുളുമ്പി നിൽക്കുന്ന വ്യക്തിത്വം എന്നാണ്. വിരൽത്തുമ്പിൽ വരെ ആത്മീയത, സ്പർശം പോലും.
അദ്ദേഹത്തോട് ഞാൻ ചോദിക്കും, ബുദ്ധനോട് ഹെർമൻ ഹെസയുടെ സിദ്ധാർത്ഥൻ ചെന്ന് ചോദിക്കും, എന്താ സത്യം അങ്ങേക്ക് പറയാമോ? പറയുക സാധ്യമല്ല. എൻ്റെ സത്യം ഞാൻ കണ്ടെത്തി, നിങ്ങളുടെ സത്യം നിങ്ങൾ കണ്ടെത്തണം. ആ ഒരു മനോഭാവമാണ് മതം ഏതായാലും ഇതിൽ വരുന്നത്. അതായത് മതമായിക്കോട്ടെ, മനുഷ്യൻ നന്നായാൽ മതി, മനുഷ്യത്വമാണ് മനുഷ്യൻ്റെ മതം. ഇതായിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാമ്യമായിട്ടുള്ളത് ഗാന്ധിജി ഒരു പ്രാവശ്യം ഒരു നിരീശ്വരവാദിയെ ശകാരിക്കാതിരുന്നു എന്നതാണ്. ദൈവമാണ് സത്യമെന്ന് പറയുമായിരുന്നു. ഇപ്പം ബംഗാൾ ക്ഷാമത്തിൽ ചെന്ന് അതിനെ വിവരീകരിക്കാൻ നേരമില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യനെ അന്വേഷിക്കാൻ വിട്ടു. അപ്പോൾ മനുഷ്യർ വഴിയരികിലൊക്കെ പട്ടിണി കിടന്ന് ആഹാരമില്ലാതെ ഇഞ്ചിഞ്ചായി മരിക്കുക. കോർപ്പറേഷൻ്റെ വണ്ടി വന്ന് ഈ ശവം രാവിലെ അതിൽ കൂട്ടി പെട്രോൾ ഒഴിച്ച് കത്തിക്കുക. ഇതാണ് ബംഗാൾ ക്ഷാമം. ക്ഷാമം എന്ന് പറയുന്നത് മനുഷ്യൻ ഇഞ്ചിഞ്ചായി മരിക്കുന്ന അവസ്ഥയാണ്. അത് കണ്ടപ്പോൾ ഒരാൾക്ക് ദേഷ്യം, അയാൾക്ക് ദേഷ്യം വന്നു. അപ്പുറത്ത് ഹോട്ടലുണ്ട്, അവിടെ വലിയ പെട്രോൾ മാക്സ് വെളിച്ചവും ഡാൻസും പാട്ടും എല്ലാം നടക്കുന്നു. ഇയാൾ അവിടെ ചെന്ന് ചോദിച്ചു, നിങ്ങൾക്ക് മനു ഹൃദയമില്ലേ എന്ന് ചോദിച്ചു. നിങ്ങൾ മനുഷ്യരല്ലേ ചോദിച്ചു. അവർ ചോദിച്ചു, എന്താണ് ഇങ്ങനെ ചോ താങ്കൾ ചോദിക്കാനുള്ള കാര്യം എന്താ? അല്ല, നിങ്ങളുടെ സഹോദരന്മാർ ഈ വഴിയരികിൽ കിടന്ന് ഒരേറ്റ് വെള്ളം പോലും കിട്ടാതെ ചത്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് പാട്ടുപാടാൻ എങ്ങനെ കഴിയുന്നു? നിങ്ങൾക്കെങ്ങനെ നൃത്തം ചെയ്യാൻ കഴിയുന്നു? നിങ്ങൾക്കിങ്ങനെ മിച്ചം വരുന്ന ആഹാരം കുഴിച്ചുമൂടാൻ കഴിയുന്നു? അവർ വളരെ കൂളായിട്ട് പറഞ്ഞു, അത് അവർ ഈശ്വര നിശ്ചയമാണ്, അത് മാറ്റാൻ പറ്റില്ല. അപ്പോൾ അദ്ദേഹം നിരീശ്വരവാദിയായി. ഇങ്ങനെ ഒരു ഈശ്വരനെ മനുഷ്യഹൃദയത്തിൽ നിന്നും ചവിട്ടി മാറ്റുക എന്നതാണ് എൻ്റെ ദൗത്യം എന്ന് അദ്ദേഹം എഴുതി വെച്ചു. ഞാൻ ഏതീസ്റ്റ് വിത്ത് ഗാന്ധി. ഗാന്ധിജിയോട് അദ്ദേഹം ഇത് പറഞ്ഞപ്പോൾ ഗാന്ധി ചിരിക്കുക മാത്രം ചെയ്തു.